കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ നടന്ന കുഴൽപ്പണവേട്ട തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് അതീവ നിർണായക പോരാട്ടം നടക്കുന്ന മഹാരാഷ്ട്രയിൽ ജയിക്കാൻ എന്തു വില കൊടുക്കാനും ബി ജെ പി തയ്യാറാകുമെന്ന് ഉറപ്പാണ്. കാരണം ബി ജെ പിക്ക് മഹാരാഷ്ട്ര എന്നത് തട്ടകമായ നാഗ്പൂർ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ്. ആർ എസ് എസ് ആസ്ഥാനം കാത്ത് സൂക്ഷിക്കുവാനുള്ള തത്രപ്പാടിലാണ് ബി ജെ പി നിൽക്കുന്നത്. കഴിഞ്ഞ തവണ മഹാവികാസ് അഘാഡിക്ക് മുന്നിൽ ബി ജെ പി വീണെങ്കിലും ശിവസേനയെ രണ്ടാക്കി ബി ജെ പി കളം പിടിച്ചു. എന്നാൽ ഇത്തവണ അതല്ല സ്ഥിതി. പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡി സഖ്യം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. എന്തായാലും മഹാരാഷ്ട്രയിൽ നടന്ന അഞ്ച് കോടിയുടെ കുഴൽപ്പണവേട്ട മറ്റു പല അട്ടിമറികളിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ വിനോദ് താവടെയാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് ചൂടിനിടെ പിടികൂടിയത്. വോട്ടർമാർക്ക് വിതരണം ചെയ്യാനെത്തിച്ച പണമാണിതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അതേസമയം ഈ ചതിക്ക് പിന്നിൽ മറ്റൊരു അട്ടിമറി കൂടുണ്ടെന്ന് അറിയുമ്പോഴാണ് യഥാർത്ഥ ചതി പുറത്തറിയുന്നത്. കാരണം ഈ ബി ജെ പി നേതാവിനെ ഒറ്റുകൊടുത്തത് ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ദേവേന്ദ്ര ഫഡ്നാവിസ് ആണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബി ജെ പി ക്യാമ്പിനെ പോലും ഞെട്ടിക്കുന്ന വാർത്തകളാണ് മിനിറ്റുകളുടെ ഇടവേളയിൽ മഹാരാഷ്ട്രയിലെ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. കഴിഞ്ഞ ദിവസമാണ് വോട്ടർമാർക്ക് വിതരണം ചെയ്യുവാനായി എത്തിച്ച അഞ്ചു കോടി രൂപയുമായി ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറിയായ വിനോദ് താവടെയെ നാടകീയമായി പിടികൂടിയത്. ബഹുജൻ വികാസ് അഘാഡി പ്രവർത്തകരാണ് ഹോട്ടലിൽ നിന്നും പണവുമായി ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറിയെ പിടികൂടിയത്. പാൽഘാർ ജില്ലയിലെ വിരാറിലെ ഹോട്ടലിൽ നിന്നാണ് വിനോദ് താവടെയെ പിടികൂടിയത്. പണം നൽകുവാനുള്ളവരുടെ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള ഡയറിയും വിനോദ് താവടെയിൽ നിന്നും കണ്ടെത്തിയിരുന്നു. സംഭവത്തിന് പിന്നിൽ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ കരങ്ങളുണ്ടെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ബി ജെ പിയുടെ പ്രവർത്തകർ. ദേവേന്ദ്ര ഫഡ്നാവിസും വിനോദ് താവടെയും തമ്മിലുള്ള ശത്രുതയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ബി ജെ പി പ്രവർത്തകരാണ് തങ്ങൾക്ക് വിനോദ് താവടെയെ പണവുമായി എത്തിയെന്ന വിവരം നൽകിയതെന്ന് ബഹുജൻ വികാസ് അഘാഡി നേതാവായ ഹിതേന്ദ്ര ഠാക്കൂർ പറഞ്ഞതോടെയാണ് ഫഡ്നാവിസിന്റെ കറുത്ത കരങ്ങളുടെ പങ്ക് പുറത്തു വരുന്നത്. വിവരം നൽകിയത് ദേവേന്ദ്ര ഫഡ്നാവിസ് ആണെന്ന് ബി ജെ പി വൃത്തങ്ങളും സൂചിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം വിജയിച്ചാൽ ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകുമെന്ന് നേരത്തെ പ്രചരണങ്ങളുണ്ടായിരുന്നു. പിന്നാലെ എതിർപ്പുകളെ തുടർന്ന് ബി ജെ പി തന്നെ പ്രചരണം അവസാനിപ്പിക്കുകയായിരുന്നു. ഫഡ്നാവിസിന് അവസരം നഷ്ടപ്പെട്ടാൽ വിനോദ് താവഡേക്കാണ് അടുത്ത സാധ്യത എന്നും ഉയർന്നതോടെയാണ് മുഖ്യമന്ത്രിയെ ഉയർത്തിക്കാട്ടിയുള്ള പ്രചരണം വേണ്ടെന്ന് ബി ജെ പി ഉറപ്പിച്ചത്. ഇതോടെ കലിപ്പിലായ ബി ജെ പി നേതാവായ ദേവേന്ദ്ര ഫഡ്നാവിസ് കള്ളപ്പണക്കേസിൽ വിനോദ് താവഡെ എന്ന ബി ജെ പി നേതാവിനെ ഒറ്റുകൊടുക്കുകയായിരുന്നുവെന്നും ഉറപ്പായിരിക്കുകയാണ്.